അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൂരം നാളുകാർക്ക് പഠിച്ച വിഷയങ്ങളോട് അനുബന്ധിച്ച് ഉദ്യോഗം ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും സ്ഥാനമാറ്റവും യഥാസമയത്ത് ലഭിക്കുവാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ പ്രവർത്തനങ്ങളും ആശയങ്ങളും പ്രാബല്യത്തിൽ ഫലത്തിലും വന്നു ചേരുന്നതായിരിക്കും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ചെയ്തു തീർക്കും. ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. കർമ്മ മേഖലയിൽ ക്രമാനുഗതമായ വളർച്ചയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നതാണ്. മുടങ്ങിക്കിടപ്പുള്ള പ്രവർത്തന മേഖലകൾ പുനരുദ്ധീകരിച്ച് പ്രവർത്തനക്ഷമമാക്കാനും സാധിക്കും. അദൃശ്യമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരം വന്നു ചേരുന്നതാണ്. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാൻ കഴിയും. സത്യസന്ധവും നീതിയുക്തവുമായ സമീപനം സർവ കാര്യവിജയത്തിനു വഴിയൊരുക്കും. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂല അവസരങ്ങൾ വന്നു ചേരുന്ന ദിനങ്ങളായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. ചികിത്സ ഫലിക്കുകയും സൽ സന്താന ഭാഗ്യത്തിന് യോഗം ഉണ്ടാകുകയും ചെയ്യും. തൃപ്തിയായ ഭൂമി വാങ്ങി ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വയ്ക്കുന്നതിനും വിപണന വിതരണ മേഖലകളിൽ പ്രതീക്ഷിച്ചതിൽ ഉപരി വിജയമുണ്ടാകുന്നതിനും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. മറന്നു കിടപ്പുള്ള പല കാര്യങ്ങളും ഓർമ്മിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കും. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതി ഉണ്ടാകും. ആത്മവിശ്വാസവും കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും. വിദൂര പഠനത്തിന് പ്രവേശനം ലഭിക്കുകയും വിട്ടുവീഴ്ച മനോഭാവത്താൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുന്നതായിരിക്കും. വാസ്തവ വിരുദ്ധമായ തോന്നലുകളും ചിന്തകളും ഒഴിവാക്കണം. ആത്മവിശ്വാസത്താൽ പ്രതിസന്ധികളെ മറികടക്കാൻ ആകും. മറ്റുള്ളവരെ അംഗീകരിക്കുവാനുള്ള കഴിവ് പ്രകീർത്തിക്കപ്പെടും. ശാസ്ത്രീയമായ പ്രായോഗിക വശങ്ങൾ സമന്വയിച്ച് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഫലപ്രാപ്തിയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതായിരിക്കും. ശമ്പളക്കുറവുള്ള ജോലിയാണെങ്കിൽ തന്നെ നല്ല സ്ഥാപനത്തിലാണെങ്കിൽ ഉപേക്ഷിക്കരുത്. വാഗ്വാദങ്ങളിൽ നിന്നും യുക്തിപൂർവം പിന്മാറണം. സന്താന സംരക്ഷണം കുറയുന്നതായിരിക്കും. വ്യവസായം നവീകരിക്കും. മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കായി അഹോരാത്രം പ്രവർത്തിക്കും. പ്രവർത്തന ഫലവും കണ്ടു തുടങ്ങുന്നതായിരിക്കും.
പരമപ്രധാനമായ കാര്യങ്ങൾക്ക് അന്തിമ രൂപം കണ്ടെത്തുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. നമ്മളിലേക്ക് എത്തിച്ചേരുന്ന പ്രതികൂല സാഹചര്യങ്ങളെ ആത്മധൈര്യത്തോടു കൂടി നേരിടുവാൻ സാധിക്കുന്നതായിരിക്കും. പുതിയ സ്നേഹബന്ധം ഉടലെടുക്കുകയും വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകുകയും ചെയ്യും. ജ്ഞാനസ്വാധീനം വർദ്ധിക്കും. വാഹനം, പണം, വാക്ക് തുടങ്ങിയവയിൽ ശ്രദ്ധ വേണം. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾക്ക് പ്രാധാന്യം നൽകും. ഏതൊരു കാര്യത്തിലും ആത്മനിയന്ത്രണം വേണം. അമിതമായ മരുന്ന് ഉപയോഗത്താൽ മരുന്നുകളുടെ ഉപയോഗം മൂലം രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയവ വർദ്ധിക്കുന്നതിനുള്ള സാധ്യതകൾ കൂടുതലായി കണ്ടുവരുന്നു. ആയുർവേദ ചികിത്സയും പ്രകൃതി ചികിത്സയും വേണ്ടി വന്നേക്കാം. പ്രകൃതി ചികിത്സ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. സൽക്കർമ്മങ്ങൾക്കായി പണം ചെലവാക്കേണ്ടി വന്നേക്കാം. ഉപദേശക സമിതികളിൽ ഉൾപ്പെട്ടതിനാൽ തന്നെ ആത്മാഭിമാനം തോന്നാൻ ഇടവരും. ആത്മസുഹൃത്തിൻ്റെ സഹായത്താലും നിർബന്ധത്താലും ജീവിതത്തിന് വഴിത്തിരിവുണ്ടാകുന്ന തൊഴിൽ മേഖലകൾ തുടങ്ങുവാൻ സാധിക്കും. ജന്മസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം വന്നു ചേരുന്നതായിരിക്കും. സന്തോഷവും സമാധാനവുമുള്ള കുടുംബജീവിതം നയിക്കുവാൻ ആകും. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. ചിരകാല അഭിലാഷപ്രാപ്തിയായ വിദേശയാത്ര സഫലമാകും. രക്ഷിതാക്കൾക്ക് അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും. വിനയത്തോടെയുള്ള സമീപനം വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് നേടിത്തരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂരം നാളുകാർക്ക് ശുഭകരമായ ദിനങ്ങൾ ആയിരിക്കട്ടെ വന്നു ചേരുന്നത് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.